പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ സ്ഥാപകനായ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഓപ്ഷൻസ് മോത്തിലാൽ നെഹ്റു, ഫിറോസ് ഷാ മേത്ത, ലാല ലജ്പത് റായ്, സർദാർ വല്ലഭായ് പട്ടേൽ. ശരി ഉത്തരം ലാല ലജ്പത് റായ് ആണ്. പഠിച്ചു വെക്കുക, ലാല ലജ്പത് റായ്. അടുത്ത ചോദ്യം, സമ്പൂർണ്ണ വിപ്ലവം എന്ന മുദ്രാവാക്യമുയർത്തിയ വ്യക്തി ആരായിരുന്നു? ഓപ്ഷൻസ് ഗാന്ധിജി, ജയപ്രകാശ് നാരായണൻ, ഗോപാലകൃഷ്ണ ഗോഖലെ, അംബേദ്കർ. യെസ്, ജയപ്രകാശ് നാരായണനാണ്. ആരാണ്? ജയപ്രകാശ് നാരായണൻ. മൂന്നാമത്തെ ചോദ്യം, വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതിയാണോ, രാമസ്വാമി നായ്ക്കറാണോ, കെ എം മുൻഷിയാണോ, ജി സുബ്രഹ്മണ്യ അയ്യറാണോ? സുബ്രഹ്മണ്യ ഭാരതി ആണ്. പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ആദ്യമായി ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഓപ്ഷൻസ് അയർലാൻഡ്, സ്പെയിൻ, ദക്ഷിണാഫ്രിക്ക, കാനഡ. ശരി ഉത്തരം സ്പെയിൻ ആണ്, സ്പെയിൻ. അടുത്ത ചോദ്യം, ദേശീയ പ്രാധാന്യമുള്ള വസ്തുക്കളുടെയും സ്ഥലങ്ങളുടെയും ചരിത്ര സ്മാരകങ്ങളുടെയും സംരക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? നാൽപ്പത്തെട്ടാണോ, നാൽപ്പത്തെട്ട് എ ആണോ, നാൽപ്പത്തി ഒമ്പതാണോ, അൻപതാണോ? യെസ്, നാൽപ്പത്തി ഒൻപതാണ്. ഡി പി എസ് പി ഭാഗം നാലിൽ വരുന്നതാണ് നാൽപ്പത്തി ഒമ്പതാം അനുച്ഛേദം. അടുത്ത ചോദ്യം, നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം നിലവിൽ വന്ന മൗലിക കടമകളുടെ എണ്ണം എത്ര? ആറ്, പത്ത്, ഒൻപത്, പതിനൊന്ന്. പത്തെണ്ണമാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം. ഇപ്പോൾ പതിനൊന്നെണ്ണം ഉണ്ട്, പക്ഷെ പത്തെണ്ണമാണ് ഉത്തരം. തുണക്കടവ് ഏത് വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം ആണ്? ഓപ്ഷൻ പെരിയാർ വന്യജീവി സങ്കേതം, വയനാട് വന്യജീവി സങ്കേതം, പറമ്പിക്കുളം വന്യജീവി സങ്കേതം, നെയ്യാർ വന്യജീവി സങ്കേതം. ഉത്തരം കിട്ടിയല്ലോ, പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, അമ്പത്തിനാല്, അൻപത്തിയാറ്. യെസ്, ആയിരത്തി തൊള്ളായിരത്തി അൻപതാണ്. അടുത്ത ചോദ്യം, നീണ്ടകര തുറമുഖം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം.
യെസ്, കൊല്ലം ജില്ലയാണ്. അടുത്ത ചോദ്യം, ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി ആര്? Options: Angel Mary Joseph, T C Yohannan, M D Valsamma, P T Usha. ശരി ഉത്തരം ഏഞ്ചൽ മേരി ജോസഫ് ആണ്. കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഓപ്ഷൻസ്: ഇടുക്കി, വയനാട്, മലപ്പുറം, പാലക്കാട്. മലപ്പുറമാണ് ശരി ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഭരണഘടനാ പരിഷ്കാരങ്ങൾക്കെതിരെ ആരംഭിച്ച പ്രക്ഷോഭം ഏതായിരുന്നു? ചാന്നാർ ലഹളയാണോ, പൗരാവകാശ പ്രക്ഷോഭമാണോ, മലയാളി മെമ്മോറിയലാണോ, നിവർത്തന പ്രക്ഷോഭമാണോ? നിങ്ങൾക്കറിയാം, നിവർത്തന പ്രക്ഷോഭം ആണ്. മൂന്നാമത്തെ ചോദ്യം, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? Option A C Kesavan, option B Pattom Thanu Pillai, option C P K Kunju, option D T M Varghese. Pattom താണുപിള്ളയാണ് ശരി ഉത്തരം. നാലാമത്തെ ചോദ്യം, തോൽവിറക് സമരം നടന്ന ജില്ല ഏത്? കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം. ശരി ഉത്തരം കാസർഗോഡാണ്. അടുത്ത ചോദ്യം, അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? Options: Gandhiji, Indira Gandhi, Nehru, E K Nayanar. ശരി ഉത്തരം ഇന്ദിരാഗാന്ധി ആണ്. അടുത്ത ചോദ്യം, ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്, എൺപത്തി മൂന്ന്, എൺപത്തിനാല്. യെസ്, ശരിയായിട്ടുള്ള ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ വി ടി ഭട്ടതിരിപ്പാടിന്റെ കൃതി അല്ലാത്തത് ഏത്? ശ്രദ്ധിക്കുക, അല്ലാത്തത് ആണ്. ഓപ്ഷൻസ്: ചക്രവാളങ്ങൾ, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും, എന്റെ മണ്ണ്, സ്നേഹലത. ശരി ഉത്തരം സ്നേഹലതയാണ്. ബാക്കി മൂന്നും വി ടി ഭട്ടതിരിപ്പാടിന്റെ കൃതിയാണ്. അടുത്ത ചോദ്യം, പുലയൻ മത്തായി എന്ന പേരിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആര്? Options: Kumara Gurudevan, P K Chathan master, Kurumban Daivathan, Velukutty Arayan. Yes, ഉത്തരം കുമാര ഗുരുദേവനാണ്. ഒൻപതാമത്തെ ചോദ്യം, മിശ്രഭോജനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആര്? ഓപ്ഷൻസ്: സഹോദരൻ അയ്യപ്പൻ, വൈകുണ്ഠ സ്വാമികൾ, വാഗ്ഭടാനന്ദൻ, തൈക്കാട് അയ്യ.
യെസ്, ഉത്തരം എന്താണ്? സഹോദരൻ അയ്യപ്പനാണ്. പത്താമത്തെ ചോദ്യം, ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? Option aldosterone, option B cortisol, option C adrenaline, option D noradrenaline. ശരി ഉത്തരം കോർട്ടിസോൾ ആണ്. മാംസഭോജികൾക്ക് ഉള്ളതും സസ്യഭുക്കുകൾക്ക് ഇല്ലാത്തതുമായ പല്ല് ഏത്? ഓപ്ഷൻസ് പുളിപ്പല്ല്, കൊമ്പല്ല്, ചർവണകം, അഗ്രചർവണകം. കൊമ്പല്ല് ആണ് ശരി ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, പയോറിയ ബാധിക്കുന്ന അവയവം ഏത്? ഓപ്ഷൻസ് ത്വക്ക്, മോണ, കണ്ണ്, നാക്ക്. യെസ്, മോണയാണ് ശരി ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, ഭൂമിയിൽ ഉള്ളതിൽ വച്ച് ഏറ്റവും പഴക്കം ചെന്ന രോഗം ഏത്? ഓപ്ഷൻസ് കുഷ്ഠം, വസൂരി, പോളിയോ, ക്ഷയം. കുഷ്ഠം. ശരി ഉത്തരം കുഷ്ഠമാണ്. അടുത്ത ചോദ്യം, രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യം വേണ്ട വൈറ്റമിൻ ഏതാണ്? Options vitamin A, vitamin K, vitamin C, vitamin E. നിങ്ങൾക്കറിയാം വൈറ്റമിൻ കെ ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം, സൂര്യനിലെ ഊർജ ഉൽപാദനത്തെക്കുറിച്ച് ശാസ്ത്രീയമായ വിശദീകരണം നൽകിയ ആദ്യ ശാസ്ത്രജ്ഞൻ ആരാണ്? Options Einstein, Hans Bethe, Galileo Galilei, Maxwell. ശരി ഉത്തരം ഹാൻസ് ബാത്ത് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ശബ്ദത്തെക്കാൾ രണ്ടിരട്ടി വേഗത്തിൽ സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ശബ്ദത്തെക്കാൾ രണ്ടിരട്ടി വേഗത്തെ സൂചിപ്പിക്കുന്നത് options subsonic, supersonic, hypersonic, infrasonic. Supersonic ആണ് ശരി ഉത്തരം, പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നെണ്ണം ആണെന്ന് കണ്ടെത്തിയത് ആരാണ്? Options Thomas Young, Leon Foucault, Newton, Maxwell. Yes, Thomas Young ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യമോ, ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ് ആര്? ന്യൂട്ടൺ ആണോ, ഐൻസ്റ്റീൻ ആണോ, എഡിസൺ ആണോ, അതോ ഏണസ്റ്റ് റുദർഫോർഡ് ആണോ? യെസ്, ഐൻസ്റ്റീൻ ആണ്. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യക്ക് പുറത്തുള്ള ലോകത്തിലെ ആദ്യ യോഗ യൂണിവേഴ്സിറ്റിയായ വിവേകാനന്ദ യോഗ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് എവിടെ? Options California, San Francisco, Los Angeles, Washington.
ശരി ഉത്തരം ലോസ് ഏഞ്ചൽസ് ആണ്, മറക്കണ്ട. പത്താമത്തെ ചോദ്യം, ഹാൽഡിഘട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏത്? ഹിമാലയം, ആരവല്ലി, വിന്ധ്യ സത്പുര, പശ്ചിമഘട്ടം. ആരവല്ലിയാണ് ശരി ഉത്തരം. പീക്ക് ഫിഫ്റ്റീൻ എന്നത് മൗണ്ട് എവറസ്റ്റിന്റെ പഴയ പേരായിരുന്നു. അപ്പോൾ പീക്ക് ഫിഫ്റ്റീൻ എന്നത് മൗണ്ട് എവറസ്റ്റ് എന്ന് പുനർനാമകരണം ചെയ്ത വർഷം ഏതാണ്? ഓപ്ഷൻസ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചാണ് കറക്റ്റ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം, ശിവന്റെ തിരുമുടി എന്നർത്ഥം വരുന്ന പർവ്വത നിര ഏത്? ഓപ്ഷൻസ് ആരവല്ലി, സിവാലിക്, ഹിമാദ്രി, ഹിമാചൽ. സിവാലിക് ആണ് ശരി ഉത്തരം. ശിവന്റെ, ശിവ എന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, മ്യാൻമറുമായി ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏത്? ത്രിപുര, മണിപ്പൂർ, നാഗാലാൻഡ്, അസം. നാഗാലാൻഡ് ആണ് ശരി ഉത്തരം. നാലാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഓപ്ഷൻസ് മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, തമിഴ്നാട്. ഉത്തർപ്രദേശാണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം, ഗ്രീക്കുകാർ സിൻഡൻ എന്ന് വിശേഷിപ്പിച്ചിരുന്നത് എന്തിനെ? ഓപ്ഷൻസ് പരുത്തി, കമ്പിളി, ചണം, പഞ്ചസാര. ശരി ഉത്തരം പരുത്തി ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരങ്ങളുടെ ചരിത്രം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Options P C Joshi, S N Sen, Tarachand, T R Holmes. Option C Tarachand ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം, വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാവ് ആര്? Options Chittur Singh, Sir Syed Ahmad Barelvi, C Mirza Ghulam Nabi, D Syed Haider Raza. Option B Sir Syed Ahmad Barelvi ആണ്. എട്ടാമത്തെ ചോദ്യം, ഖേദ സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണോ, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണോ, ഇരുപതാണോ, പതിനെട്ടാണോ? യെസ്, ഉത്തരം ഡി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ആശയം ലോർഡ് ഡഫറിന്റെ ബുദ്ധിയാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? ലാലാ ലജ്പത് റായ്, സുഭാഷ് ചന്ദ്രബോസ്, ബാലഗംഗാധര തിലക്, മുഹമ്മദ് അലി ജിന്ന.
ശരി ഉത്തരം ലാല ലജ്പത് റായാണ്. ആൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ ആദ്യ കോൺഫറൻസ് നടന്നത് എവിടെ? ഓപ്ഷൻസ് ധാക്ക, ലാഹോർ, അമൃത്സർ, ലക്നൗ. അമൃത്സർ ആണ് ശരി ഉത്തരം. പ്രവശ്യകളിലെ ദ്വിഭരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിതനായ കമ്മിറ്റി ഏത്? Options Butler committee, Muddiman committee, Simon committee, Cripps committee. ശരി ഉത്തരം ഓപ്ഷൻ ബി മുദിമാൻ കമ്മിറ്റിയാണ്. രണ്ടാമത്തെ ചോദ്യം, ദക്ഷിണേശ്വരിലെ സന്യാസി എന്നറിയപ്പെടുന്നത് ആര്? ഓപ്ഷൻസ് വിവേകാനന്ദൻ, ശ്രീരാമകൃഷ്ണ പരമഹംസൻ, ശ്രീനാരായണ ഗുരു, ദയാനന്ദ സരസ്വതി. ശ്രീരാമകൃഷ്ണ പരമഹംസറാണ്. മൂന്നാമത്തെ ചോദ്യം, എച്ച് എസ് ആർ എയുടെ മാനിഫെസ്റ്റോ ആയ ഫിലോസഫി ഓഫ് the bomb എഴുതി തയ്യാറാക്കിയത് ആരാണ്? Option A Sachindra Natha Sanyal, option B Bhagat Singh, option C Bhagwati Charan Vohra, option D Jitin Mukherjee. ശരി ഉത്തരം ഓപ്ഷൻ സി ഭഗവതി ചരൺ വോറ ആണ്. നാലാമത്തെ ചോദ്യം, സ്വരാജ്യ, സ്വഭാഷ, സ്വധർമ്മ എന്നീ വാക്കുകൾ ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആര്? ഓപ്ഷൻസ് ദയാനന്ദ സരസ്വതി, വിവേകാനന്ദൻ, ദാദാഭായ് നവറോജി, കേശവ് ചന്ദ്രസെൻ. ദയാനന്ദ സരസ്വതിയാണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം, ആറു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ ഭാഗം ഏത്? ഭാഗമല്ല, അനുച്ഛേദമാണ് കേട്ടോ. ഭരണഘടനാ അനുച്ഛേദം ഏത്? ഓപ്ഷൻസ് ആർട്ടിക്കിൾ നാൽപ്പത്തിനാല്, ഓപ്ഷൻ ബി ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച്, ഓപ്ഷൻ സി അനുച്ഛേദം നാൽപ്പത്തി ആറ്, ഓപ്ഷൻ ഡി അനുച്ഛേദം നാൽപ്പത്തി ഏഴ്. ശരി ഉത്തരം ഓപ്ഷൻ ബി അനുച്ഛേദം നാൽപ്പത്തി അഞ്ച്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായ വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഇരുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒക്ടോബർ പന്ത്രണ്ട്. ശരി ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒക്ടോബർ പന്ത്രണ്ട്. ഏഴാമത്തെ ചോദ്യം, വിവരാവകാശ നിയമം പാസാക്കുവാൻ കാരണമായ സംഘടനയായ മസ്ദൂർ കിസാൻ ശക്തി സംഘതൻ രൂപം കൊണ്ട സംസ്ഥാനം ഏത്? ഓപ്ഷൻസ് ബീഹാർ, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. ശരി ഉത്തരം രാജസ്ഥാൻ. എട്ടാമത്തെ ചോദ്യം, kerala psc സിയുടെ ആദ്യ ചെയർമാൻ ആര്? V K Velayudhan, Velayudhan Pillai, M K Velayudhan, M N Velayudhan.
ശരി ഉത്തരം വി കെ വേലായുധനാണ്. ഒമ്പതാമത്തെ ചോദ്യം, ദേശീയ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഏഴ്. ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഏഴ്. അടുത്ത ചോദ്യം, ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത ഏത്? എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്, എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്, എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ്, എൻ എച്ച് എൺപത്തി അഞ്ച്. ശരി ഉത്തരം എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാലാണ്.